നമസ്കാരം.
രാമനാഥൻ അതും വശമുണ്ടോ?
അതെന്തിനാണ് ഇപ്പൊ പറഞ്ഞത്?
ഇതെല്ലാം വേറൊരു സാധനം ഉണ്ടായിരുന്നു, മറ്റേ ഏ, നമ്മുടെ സലാം കാശ്മീരില്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓർത്തോർത്ത് കാണുമ്പോ ചിരിക്കാൻ.
ഇത് കലാപരല്ലേ? ഇതാണ് ഞങ്ങളുടെ പ്രത്യേകത.
എന്റെ മോനെ എന്നെ കാണിച്ചു തരാറ്.
ഞാൻ നിന്റെ ആരാന്നറിയോ? അത് മറക്കരുത്.
അപ്പ ഇത് കണ്ടിട്ടുണ്ട്, ഭയങ്കര രസമാണ് അതൊക്കെ.
എനിക്കെന്തായാലും പ്രശ്നമില്ല.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
ഒരു രഹസ്യം ചോദിക്കട്ടെ, ഒരു ലൊക്കേഷൻ സ്റ്റില്ല് കണ്ടല്ലോ.
ചോദിക്കേ.
ഒരാളുള്ള
നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാലേ ഉത്സവം ഒന്ന് കൊഴു കൊഴുക്കൂ.
ലൊക്കേഷൻ സ്റ്റില്ല് കണ്ടല്ലോ, ഒരാളുള്ളത്, മമ്മൂക്കയുള്ള.
കണ്ടോ?
ഓ, ഒന്നും അറിയാത്ത പോലെ.
കണ്ടോ?
താനിപ്പോ എന്താ പറഞ്ഞേ?
ആരോടും പറയരുന്ന് ആഗ്രഹിച്ചതാ, ഇനിയിപ്പോ എന്തിനാ വിളിക്കുന്നത്?
ഞാനുള്ള ദിവസം ഉണ്ടായിട്ടില്ല. ഇനി വേറെ ദിവസം വന്ന് അഭിനയിച്ചിട്ട് പോയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഞാനുള്ള ദിവസം വന്നിട്ടില്ല, കണ്ടിട്ടുമില്ല. ഞാനുള്ള ദിവസം വന്നിട്ടില്ല, കണ്ടിട്ടുമില്ല.
പോരാ, അഭിനയം പോരാ.
അൻപത്തിരണ്ട് അമ്പത്തിനാല് ദിവസം സെറ്റിലുണ്ടായിരുന്നു, അന്നൊന്നും കണ്ടിട്ടില്ല.
ഈ സിനിമ ഹിറ്റായി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്നുകൂടെ ജയറാമേട്ടൻ്റെ അടുത്ത് വരും കേട്ടോ ഇന്റർവ്യൂ ചോദിച്ച്.
കള്ളം പറഞ്ഞ എന്റെ കണ്ണ് താഴും.
ഞാൻ മൂപ്പരെ കാണാതിരിക്കും, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ എന്റെ കുഞ്ഞിഷ്ണ, ഞാൻ നല്ലോണം കള്ളം പറയാൻ പഠിച്ചിരിക്കണം.
ഞാൻ വിശ്വസിച്ചു.
ചെകുത്താൻ തന്നെ നേരിട്ട് ഇറങ്ങിയാലോ ഓസ്ല? അയാളുടെ കയ്യിലുണ്ടെങ്കിലോ ഒരു ഡെവിൾസ് ഓൾട്ടർനേറ്റീവ്.
സംഭവം പൊളിഞ്ഞായിരുന്നു, നീ വെച്ചേരെ.
കറക്റ്റ്.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.